ഏ, എവിടെ നിർത്താണ്? ആ, ആരൊപ്പമുണ്ടതിന്? അത് ശരി. ആ, അടിപൊളി ഡ്രസ്സ് കേട്ടോ, സൂപ്പർ. ആ, ഇയാളെന്താ ഈ നേരത്തോടെ? അത് അമ്മോനാണ്. എത്താ ഈ നേരത്തെ? ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ.
രാജു അടക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ പരിപാടി?
എന്ത് പരിപാടി?
ഇജ്ജ് നാട്ടുകാരും കുടുംബക്കാരെ വെറുപ്പിച്ചടക്കല്ലേ നിനക്ക് പണി?
ആരെ വെറുപ്പിച്ചു എന്നപ്പ ഈ പറയുന്നത്?
ആരെങ്ങ ഇത് പറയാത്ത? ഇജ്ജ് കള്ളും കഞ്ചാവും വലിച്ചാണ്ട് എന്റെ ചങ്ങാരൊക്കെ വെറുപ്പിച്ചില്ലേക്കാ. ഇജ്ജ്
ഞാൻ ആരും വെറുപ്പിച്ചിട്ടൊന്നുമില്ല. ആരപ്പം നിങ്ങൾ ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞ് ഇഞ്ച കാര്യം നോക്കാൻ ഇച്ചാറിയാം. ഇഞ്ഞാരും ഉപദേശിക്കാൻ വേണ്ട. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി.
ഇജ്ജ് ഇങ്ങനെ എല്ലാരും വെറുപ്പിച്ച് നടന്നാലേ എനക്കെന്തേലും പറ്റിക്കഴിഞ്ഞാലേ ഒരാളും എന്നെ നോക്കാനുണ്ടാവില്ല. നീ ഓർക്കണം.
ഇച്ചാരും വേണ്ട. ഇച്ചാണി ഓല് വരുന്ന തന്നെ വെറുപ്പാണ്. വന്ന് കുറെ ഉപദേശിച്ച് അങ്ങനെ അങ്ങനെ പോവുകയും ചെയ്തു.
ആ രാജു, ഇജ്ജ എവിടെ? ഇജ്ജെന്താ ഞങ്ങളെ നമ്പറൊക്കെ ബ്ലോക്ക് ആക്കിയിട്ടിരിക്കണ്? എന്താ പ്രശ്നം? ഞങ്ങളെന്താ പ്രശ്നം എനിക്ക്? ഇജ്ജ് ഞങ്ങൾക്കൊരു പുള്ളിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എന്താ പ്രശ്നം അത് പറഞ്ഞാ ഇജ്ജ്. ഇജ്ജ് ആരെയും വിളിച്ചിട്ടില്ല. ഞങ്ങൾ തന്നെ വിളിച്ചു ഞങ്ങളെ നമ്പറൊക്കെ ബ്ലോക്ക് ആക്കിയിട്ടേക്ക. എന്താണ് പ്രശ്നം? എന്താ ഞങ്ങളോട് തരത്?
എനിക്കാരായിട്ടും പ്രശ്നമൊന്നുമില്ല.
അനക്കിപ്പോ വേറെ ആളെ കിട്ടിയപ്പോ ഞങ്ങളൊന്നും ആവശ്യം ഉണ്ടാവില്ല. അനക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടാവുള്ളൂ. അത് ഇജ്ജ് മനസ്സിലാക്കണം.
டேய் ராஜு, என் பைசா எங்கடா?
ദൈവമേ അണ്ണ.
என் துட்டங்கடா, துட்டங்க.
അണ്ണാ പൈസ ഇല്ല അണ്ണാ, നാളെ തരാം അണ്ണാ.
അതൊന്നും എനിക്ക് തെരിയ വേണ്ട. എങ്ക പൈസ இந்த നിമിഷം ഇപ്പൊ കിടക്കണം.
അണ്ണാ നാളെ കട നാളെ തരാം അണ്ണാ.
അതെനക്ക് തെരിയ വേണ്ടാന്ന് சொல்லல, எனக்கு പൈസ ഇപ്പൊ കിടക്കണം.
ഞാൻ എൻ്റെ പൈസ തരാൻ ഉദ്ദേശിക്കണില്ല. അനക്ക് മേടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ മേടിക്ക്.
டேய் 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 டேய், என் பைசா கொடப்பா. என் காசு நாளை கிடச்சிല്ലെങ്കിൽ உனக்கு தெரியாதடா, தெரியாது. நம்ம வீட்டுக்கு விளையாடு.
അപ്പൊ എനിക്കെല്ലാം മനസ്സിലായില്ലേ മോനെ? നിന്നെ സങ്കടപ്പെടുത്താൻ പറഞ്ഞതാണ്. ഇത്രക്കുള്ളൂ മനുഷ്യന്റെ കാര്യം.
ഇരിക്കണ്ട, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, എനിക്കൊന്നും വേണ്ട, അവിടെ ഇരുന്നോ. രാജു, അനക്കിപ്പോ മനസ്സിലായില്ലേ? അമ്മോനെ വരെ ഇജ്ജ് തള്ളി പറഞ്ഞില്ലേ? ഈ അമ്മോനല്ലേ എനിക്കിപ്പോ എല്ലാം ഉണ്ടായത്? ഞങ്ങളെ സുഹൃത്തുക്കളെ വരെ ഇജ്ജ് തള്ളി പറഞ്ഞു. അത് ഇജ്ജ് മനസ്സിലാക്കണ്ടേ?
ഈ തള്ളി പറഞ്ഞ ആളുകളെ അനക്കിനി ഉണ്ടാവുള്ളൂ. എൻ്റെ സുഹൃത്തുക്കളായാലും എൻ്റെ അമ്മോനായാലും ഒക്കെ ഉണ്ടാവുള്ളൂ. അത് ഇജ്ജ് ശ്രദ്ധിക്കണം. ഇപ്പൊ ഞങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നത് എന്താ, ഞങ്ങൾക്ക് ആ ബന്ധത്തിന്റെ വില അറിയും, അത് എനക്കറിയില്ല. അത് ഇജ്ജ് മനസ്സിലാക്കണം. ഇനിയെങ്കിലും ഇജ്ജ് നല്ല രീതിയിൽ നടന്ന് സുഹൃത്തുക്കളും ബന്ധങ്ങളും എല്ലാവരും നല്ല നില നിർത്തി മുന്നോട്ട് പോകണം. മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്?
മനസ്സിലായി മനസ്സിലായി.
ഇനി ഞങ്ങൾ പറഞ്ഞോണ്ട് എനിക്ക് ദേഷ്യം ഉണ്ടായിട്ട് പറഞ്ഞതല്ല, അത് ഇജ്ജ് മനസ്സിലാക്കണം.
ഏ ഒരു ദേഷ്യമില്ല ദേഷ്യം. ഇപ്പൊ എല്ലാം മനസ്സിലായി. ഇതെല്ലാം എന്റെ തെറ്റാണ്. ഇനി ഞാൻ ഒന്നുക്കും പോവില്ല.